നമസ്കാരം. jyothishത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇതേപോലെ തന്നെ ഒരു മന്ത്രമാണ്. എന്തിനാണ് ഈ മന്ത്രം തരുന്നത്? കാരണം നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദമാണ്. മറ്റുള്ളവർ പറയുന്ന പോലെ പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോരശാസ്ത്രം ഇതൊക്കെ ഉണ്ട്. എല്ലാം ഏതാണോ ഗുണകരമായി വരുന്നത് അതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് അതുകൂടാതെ നമ്മുടെ മെയിനായിട്ട് ആചാര്യ സംവാദത്തിലൂടെ കടന്നു വരും. അത് തന്നെ നമ്മുടെ പൂജാവിധികൾ കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. കത്തിച്ചാൽ കത്തുന്ന പൂജാവിധികളിലൂടെ കടന്നു വരുമ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നു, അല്ലെങ്കിൽ പ്രേമത്തിൽ ചെന്ന് ചാടുന്നു. അതുപോലെ നമുക്ക് ധൈര്യമില്ല, നമുക്കൊരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് പേപ്പറുകൾ കിട്ടാൻ ഭയങ്കര താമസം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കുട്ടികൾ പ്രേമത്തിൽ ചെന്ന് ചാടുന്നോ, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരോ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ജോലിക്ക് പോയല്ലോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു പ്രൊട്ടക്ഷനൊക്കെ വേണം എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് വായുപുത്രനെ തന്നെ വിളിക്കാം. വായുപുത്രൻ്റെ ധ്യാനമന്ത്രമാണ് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായുസൂനുവേ സകല ഉപദ്രവം കാല വിനാശായ സ്വാഹ. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം പതിനാറ് ഒരു ജപിക്കുക. അങ്ങനെ നിത്യവും ഈ മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ ധൈര്യം നമുക്ക് നല്ല രീതിയിൽ വരും. ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് ആ പേപ്പർ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടും. ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഹനുമാൻ സ്വാമി കൂടെ വരുന്ന ഒരു ഫീലുണ്ടാകും. അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളിൽ ഹനുമാൻ സ്വാമി സ്വയംഭൂവായിട്ട് പാറയിൽ തന്നെ കുടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏതൊരു കാര്യം സാധിക്കുന്നതിന് അവിടെ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് നിന്ന് ഒരു തള സമർപ്പണം, ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പിന്നിൽ കയറി നിങ്ങൾക്ക് ഭഗവാന്റെ സ്വയംഭൂവായിരിക്കുന്ന പാറയിൽ വയ്ക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഭഗവാന് മൂന്ന് മുഴം മഞ്ഞ ജമന്തി പൂമാല ഒരു ആപ്പിൾ നിവേദ്യം കൊടുക്കുക. ഏതൊരു കാര്യം സാധിക്കാം. അതേപോലെ ഭഗവാന്റെ അടുത്ത് ചണക്ഹോമം നടത്താം. നമുക്കൊരു കാര്യം സാധിച്ചു കഴിയുമ്പോൾ ചണക്ഹോമം നടത്താം. അതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ, തളയ്ക്ക് അൻപത് രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ നൂറ് രൂപയാണ്. അപ്പോൾ രണ്ട് തള സമർപ്പിക്കണമെങ്കിൽ നേരിട്ട് വന്നാൽ നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. അപ്പം അങ്ങനെ ചെറിയ വഴിപാട് ചെയ്ത് നിങ്ങൾക്ക് ഹനുമാനെ കൂടെ നിർത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോയാൽ നമുക്കിവിടെ വടമാലയൊന്നുമില്ല കേട്ടോ. വടമാല എന്ന് പറഞ്ഞാൽ വടവൃക്ഷത്തിൻ്റെ തളിരില്ല. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആൽമരമാണ്. അല്ലാതെ ഈ കുരങ്ങന്മാരിങ്ങനെ പണ്ട് കാട്ടിൽ ചട്ടിയിൽ ഉഴുന്നോടെ ഉണ്ടാക്കിക്കൊണ്ടൊന്നും ഒരു കുരങ്ങും നടന്നിട്ടില്ല. അങ്ങനെ ഇതെല്ലാം അവർക്ക് ഈ ആചാര്യന്മാർക്ക് മണ്ടത്തരം പറ്റി പോയതാണ്. അപ്പോൾ ആ മണ്ടത്തരത്തിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് മഞ്ഞ ജമന്തി പൂമാലയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ ഞാനീ പറയുന്ന മന്ത്രങ്ങളും വഴിപാടൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ ശരി തെറ്റുകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മണ്ടത്തരത്തിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മുടെ ഹൈന്ദവം എത്ര ശ്രേഷ്ഠമാണ്, ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള മന്ത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ പൂജാവിധികളുണ്ട്. ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ജോലി ഏതാണ്, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ, I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ബിസിനസ്സാണെങ്കിൽ ഏത് ബിസിനസ്സാണ്, എല്ലാം കൃത്യമായി വിശദമാക്കാം. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുന്നത്, മറ്റുള്ളവർ എഴുതുന്ന പോലെ നല്ല കൃത്യമായിട്ട് ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ. ഒരു ജാതകത്തിന് മൂവായിരം രൂപ, രണ്ടെണ്ണം ആണെങ്കിൽ അഞ്ച് അഞ്ഞൂറ്, മൂന്നെണ്ണം ആണെങ്കിൽ എട്ടായിരം രൂപ, നാലെണ്ണം ആണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് കൃത്യമായിട്ട് എഴുതിയ തരുന്നതായിരിക്കും. വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാൻ. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് എവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പം എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്.